കോട്ടയത്ത് ആളില്ലാത്ത വീട് കുത്തി തുറന്ന് വൻ മോഷണം. കുറുപ്പുന്തറ സ്വദേശി സേവ്യറിന്റെ വീട്ടിലാണ് മോഷണം. 20 പവൻ സ്വർണം കവർന്നു.
എട്ടരയാകും വന്ന് കുളിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് വന്ന് വാതിൽ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പം ഒരു കഷ്ണം ഡോറിന്റെ അടന്ന് വീഴുന്ന ഒരു ശബ്ദം കേട്ടു. അന്നേരം നോക്കിയപ്പോഴാണ് വീടിന് ഡോറ് തുറന്ന് പാളി സ്വർണ്ണം പോയിരിക്കുന്നത്.
എത്ര പവനാ പോയത്?
ഒരു 10-20 പവൻ പോയിട്ടുണ്ട്.
കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ വിവരങ്ങൾ നൽകും. ടോബി, 20 പവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മോഷണം പോയ മുതൽ തിരിച്ചു കിട്ടിയിട്ടുണ്ടോ? പ്രതി ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
സുനിത, പ്രതിയെക്കുറിച്ച് ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് ആ CCTVയിൽ നിന്നാണ്. നമുക്ക് ആ CCTVയിൽ കൃത്യമായ ദൃശ്യങ്ങൾ കാണാം. ഇവർ കഴിഞ്ഞ ഒരാഴ്ചയായി സേവ്യറും ഭാര്യയും അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും കൂടി തറവാട്ട് വീട്ടിൽ പിതാവിന്റെ കൂട്ടത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ആ സമയത്താണ്, വീട്ടിൽ ആളില്ലാതിരുന്ന സമയത്താണ് ആ വീട്ടിൽ കയറി പിൻവാതിൽ തകർത്ത് അകത്ത് കയറി ഈ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം മോഷ്ടിച്ചിരിക്കുന്നത്. ഏകദേശം 20 പവനോളം സ്വർണം ഉണ്ടായിരുന്നു എന്നാണ് സേവ്യർ പറയുന്നത്. സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കടുത്തുരുത്തി SHOയുടെ നേതൃത്വത്തിലാണ്, ഈ റനീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഡോഗ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഇവർ വീട്ടിലില്ലായിരുന്ന കഴിഞ്ഞ ഒരാഴ്ചയാണ് വീട്ടിലില്ലാതിരുന്നത്. ഈ സമയത്ത് കൃത്യമായി നിരീക്ഷണം നടത്തി ഈ വീട് അടുത്തറിയാവുന്ന ആരോ അല്ലെങ്കിൽ ഇവരവിടെ ഇല്ല എന്ന് ഉറപ്പിച്ച ആരോ ആണ് ഈ മോഷണം നടത്തിയതെന്ന് തന്നെയാണ് പോലീസിന്റെ ഒരു സംശയം.
ശരി
എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി
പ്രതിയെ ഉടൻ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്.
ശരി ടോബി. കോട്ടയത്താണ് ആളില്ലാത്ത വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയിരിക്കുന്നത്. കുറുപ്പുന്തറ സ്വദേശി സേവ്യറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. 20 പവൻ സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
20 പവനെന്ന് പറയുമ്പോൾ 12 ലക്ഷം രൂപയും പണിക്കൂലിയും.
അതെ. സ്വർണത്തിന്റെ വില കുതിച്ചുയരുന്ന കാലമാണ്.
അതെ, നമ്മുടെ ചില പ്രേക്ഷകർ കഴിഞ്ഞ ദിവസമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, സ്വർണ്ണവില ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കള്ളന്മാർ കൂടുതലായി പണിയെടുക്കുമെന്ന്. അപ്പോൾ അതിനൊരു എക്സാമ്പിളാണത്.